ലൈക്ക് ചെയ്യാം, കമൻസ് ചെയ്യാം. ഗൈസ് welcome, എല്ലാവർക്കും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. പിന്നെന്താ കളിക്കേണ്ടത്? നമുക്ക് 10 കില്ലിൻ്റെ ടാർഗറ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ച് നോക്കാം എന്താക്കുന്ന. CSL നമുക്ക് ബാറ്റിൽ റോയ കളിക്കാം. CS കളിക്കാൻ മാറ്റില്ല, അടുത്ത ഗെയിം കളിക്കുന്നതായിരിക്കും നല്ലത്. ടൈമിങ് നല്ലോണം എടുക്കുന്നുണ്ട്. എന്താ നോക്കാം. ഇന്നത്തെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കട്ടെ.
忍びは時に。お前ならその答えを見つけられる。お前は多くの犠牲の上に実現した平和。お前は弱い。なぜ弱いか。
daily task and
足りないからだ。憎しみが。
ഇതെന്താ ആകട്ടെ, അല്ലാത്ത ടൈം വേസ്റ്റാണ്. അപ്പോൾ SC rank കളിച്ചാലോ? Sorry, CS rank battle royal കിട്ടുന്നില്ലല്ലോ. Time നല്ലോണം ആവുന്നുണ്ട്. വല്ലാത്ത സ്ലോ ആണ്. സ്ലോ ആൾ പിന്നെ നമ്മളെ കേറ്റുള്ള ഗെയിമില്ലേ, എന്താണ് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഭയങ്കര ട്രാഫിക് കൂടുതലാന്ന് തോന്നിട്ടാ. ഒന്നുമില്ല. BR പിന്നെ കിട്ടലില്ല, BR rank പിന്നെ കളിക്കാൻ കിട്ടലില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ് BR rank ഉള്ളത്. അപ്പോൾ ഗായ്സ് വരുന്നവർ പോകല്ലോ കേട്ടോ. ഒന്ന് ലിങ്ക് എന്താണ് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ ഗായ്സ്. ഓ എങ്ങനല്ലോ കിട്ടിയെന്നൊരവസ്ഥയായിപ്പോയി. നോക്കാം.
Oh no, not this place again.
അപ്പം 10 കില്ലിന് ടാർഗറ്റ് വെച്ച് നോക്കാം.
അപ്പം തുടങ്ങിയിട്ടുണ്ട് നോക്കാം.
Battle Royale. Battle in style.
അപ്പം എവിടെയാണ് ഇറങ്ങേണ്ടത് നോക്കിയാലോ. നമുക്ക് വഴി നോക്കുകയാണെങ്കിൽ നല്ല ഡാമാണ്. ഇവിടെ ഇറങ്ങാം. ഇവിടെ കുറച്ച് ലൂട്ട് ഇറങ്ങിയിട്ടുണ്ട്. നോക്കാം എന്ത് സംഭവിക്കാൻ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വരുന്ന എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക.
What a view! I wish I could freeze time!
വേറെ തന്നെ ഇറങ്ങിയിട്ടില്ല. പിന്നെ ഒരാൾ വേണമല്ലോ അടുത്ത്. വരട്ടെ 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 വരട്ടെ. ഓടിപ്പോയോ ഓടിപ്പോയോ? ഇങ്ങനെ പോയാൽ ശരിയാവോ? ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ വീട്ടില്? ഒന്നുമേ ഇല്ലാച്ച്. ഓ ഗണ്ണ് ഗണ്ണ് ഗണ്ണ്. ഇതാരോ വരുന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
കിട്ടാണ്ട പോകുന്ന തേങ്ങ.
Double takedown.
അടുത്തൊരാൾ ഹെൽത്ത് കൂട്ടിയില്ലെങ്കിൽ പണി കിട്ടും. എവിടത്തേക്ക് ഓടി ഇവൻ? ഓടി രക്ഷപ്പെട്ടോ?
Triple takedown.
ഹെൽത്ത് ഇല്ലപ്പാ, ഹെൽത്തേ ഇല്ല. ചാവും ഞാൻ. ഒരു ചവിട്ട് കിട്ടിയാണ്ടല്ലോ പണി കിട്ടി. AK47 നല്ലതാ. വരട്ടെ വരട്ടെ വരട്ടെ, നടന്ന് വരട്ടെ. മൊത്തം വൈബാ.
Quadra takedown.
അങ്ങനെ ഗൈസ് 4 കില്ലായിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടോ എൻ്റെ അല്ലേ? ഉഫ്, വേണ്ട ഗണ്ണ് കിട്ടിയിട്ടുണ്ടല്ലോ, മെയിൻ സാധനം. അത് അങ്ങ് അപ്പുറത്തുനിന്ന് ഒരുത്തൻ ഓടിയിരുന്നാ, അവനും കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷെ എങ്ങനെ വിട്ടാൽ ശരിയാവോ? തെറ്റ് തോന്നുന്നു.
Penta takedown.
ഒരിക്കലും ഹെഡ് എന്താണ് തല വെച്ച് കൊടുക്കരുത്. തല വെച്ച് കൊടുത്താൽ ഹെഡ് ഷോട്ട് ഒന്ന് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ പിന്നെ തീർന്ന്, എല്ലാം കഴിഞ്ഞു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ഇത് ഓടുന്ന സാധനം കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്, പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റും.
നല്ല ലൂട്ട് കഴിഞ്ഞല്ല, ലൂട്ടിട്ടിട്ട് പോയിരുന്നു. 5 കില്ലായിട്ടു, 5 5 കില്ല്. അപ്പോൾ ഗൈസ്, കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാനൊന്നും മറക്കല്ലേ മൊത്തങ്ങളെ. സബ്സ്ക്രൈബ്. എന്തോ ഒരു ഇരുട്ടായ പോലെ ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ ഇരുട്ട്. ഞാൻ ഇങ്ങോട്ടേക്കാ പോകണ്ടേ? വീടിൻ്റെ മുകളിൽ കയറി കളിച്ചാലോ? ഓ, അടുത്ത സൈറൺ ഇറങ്ങി. ഇങ്ങോട്ട് തന്നെയാണ് സോണ് വരുന്നത്. സോണും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്. ഇവിടെ ഉണ്ടാ ആ റബ്ബർ? അയ്യോ പോയി, ആരെയും കാണുന്നില്ലല്ലോ. Be alert. Enemy ഉണ്ടോ അവിടെ? ഇല്ല അല്ലേ?
ഇല്ല, എനിമില്ല. അവിടെ കുറേ പെട്ടിയൊക്കെ കാണുന്നുണ്ടല്ലോ. സോണിലേക്ക് പോവാം. എവിടെയാണെന്ന് കാണുന്നില്ല എല്ലാവരും. അങ്ങനെ സോണിലെത്തിയിട്ടുണ്ട്. എന്താന്ന് സംഭവിക്കാമെന്ന് പറയാൻ പറ്റൂല. 5 കില്ല്, മൂന്നാളെ ഇല്ലു. ഷായ് മൂന്നാളും എങ്ങനെ പറഞ്ഞാൽ എന്നെയും കൂട്ടിയിട്ട് മൂന്നാൾ, ബാക്കി രണ്ടാളേ ഉള്ളൂ. ബാക്കി രണ്ടാമത്തെ രണ്ടാളാരൊക്കെയാണെന്ന് പരിധി പരിധി ഇത്ര വലിയ മാപ്പിലെ പരിധി പിടിക്കാൻ വേണമെങ്കിൽ വരട്ടെ ഇങ്ങോട്ടേക്ക്. പരിധി പിടിക്കാൻ പറ്റുന്നില്ല. അതാ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഇല്ല, അതാ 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 വന്നു. എൻ്റെ പൊന്നു 8ൻ്റെ ഡാമേജാണ് വന്നത്. തമ്മിൽ തച്ച് ചാവട്ടെ, അതാ നല്ലത്. തമ്മിൽ തല്ലി ചാവട്ടെ. കാണുന്നില്ലല്ലോ. ചേട്ടായി വരുന്നുണ്ട്, ചേട്ടായി വരട്ടെ, വരട്ടെ ചേട്ടായി, ഇങ്ങോട്ടേക്ക് വരട്ടെ. എൻ്റെ പൊന്നു ഗണ്ണ് കുറച്ച് പവർഫുള്ളാന്ന് തോന്നുട്ടാ. അവൻ്റെ കയ്യിലെ ഗണ്ണ് വല്ലാത്ത പവർഫുള്ളാണ്. അവൻ വരും, എന്തായാലും വരും. വരട്ടെ. മോലി ഇട്ട് മോലി. ലാസ്റ്റ് ഒന്നില് മൂഞ്ചി പോയി. മരണ ലാഗാണ് ഫോണ്. ലാസ്റ്റ് ടൈമിലൊരു 8ൻ്റെ പണി കിട്ടി. കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല guys. Try again, try again, try again. അപ്പം ഗൈസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കല്ല.